ഇവിടെ എല്ലാം അടിയിൽ കൂടി വെള്ളം വീട്ടിൽ പുറകെ മുല്ലപ്പെരിയാർ തുറന്നു വിട്ടില്ലേ?
പേടിയാ ഞങ്ങൾക്ക്.
അത് സർക്കാരുകൾ കോൺടാക്ട് കൊടുക്കണം.
രാത്രിയും പകലും ദൈവം തന്നെ പറഞ്ഞിട്ട് കിടക്കുക.
അത് പഞ്ചായത്തായാലും
നമ്മൾ ഈ ഡാമുകാരെയും ഓർത്ത് രാത്രിയും പകലും വിഷമിച്ച
ഇതൊരു ചർച്ച വട്ടവേശ.
സ്ഥലം കറക്റ്റ് വള്ളക്കടവാണല്ലേ?
ആ വള്ളക്കടവ.
അതായത് മുല്ലപ്പെരിയാർ ഡാമിനോട് ഏകദേശം ചേർന്ന് ഏതൊരു രണ്ട് കിലോമീറ്ററിനോ ഏകദേശം അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ.
ആ ഇല്ലില്ല, അഞ്ച് അഞ്ച് കിലോമീറ്റർ.
അപ്പോ ഇപ്പൊ വയനാട് ദുരന്തം ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു സംഭവമാണ്.
അതെ അതെ
അതുപോലെ തന്നെ ഒരു വളരെ അതിഭയാനകമായ ഒരു ദുരന്തം ചിലപ്പോൾ ഇവിടെ സംഭവിക്കുമെന്നാണ് പൊതുവെയുള്ള എല്ലാവരും അറിയിപ്പ് എന്ന് പറയുന്നത്.
അതെ.
അപ്പൊ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് എന്നാ പറയാനാ മക്കളെ, നമ്മൾ ഇത്രയും വർഷക്കാലമായിട്ട് ഞങ്ങൾ കൊച്ചായിരിക്കും ഞങ്ങൾ വന്നതാണ്. ഇതുവരെയായിട്ട് ഞങ്ങൾ ഇവിടെ വെള്ളം വന്നിട്ടുണ്ട് വീട്ടിൻ്റെ ഇത് ഇവിടെ എല്ലാം അടിയിൽ കൂടി വെള്ളം വീട്ടിൽ പുറകെ മുല്ലപ്പെരിയാർ തുറന്നു വിട്ടില്ലേ?
ആ ആ ഇടയ്ക്ക് ഇടയ്ക്ക് തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആറ് വർഷത്തിന് മുമ്പ്, ആറ് വർഷമായി.
ആ
അപ്പൊ ആ വെള്ളം ഒഴുകി പോകുന്ന ഇത് വഴിയാണോ പോകുന്നത്?
ഉം ഇതിവിടെയാ.
ആ, ഇത് വഴിയാ പോകുന്നത് അല്ലേ? ആ, ഓക്കെ.
അപ്പോൾ ഇവിടെ ഇവിടെ എല്ലാം വെള്ളം വന്നു.
ആ ആ.
ഇവിടെ വന്ന് ഈ വീട്ടിനകത്ത് കയറി അത് ചണലൊക്കെ അങ്ങനെ പൊട്ടിക്കിടക്കുക വന്നിട്ട് ഞങ്ങളുടെ വീട്ടിനകത്തെല്ലാം കയറി. എല്ലാം കയറിയിട്ട് പിന്നെ എല്ലാവരും പിന്നെ ഒരാഴ്ച ഞങ്ങളിവിടെ ഇരുന്നില്ല, ഞങ്ങൾ അങ്ങ് പള്ളിക്കൂടത്തിൽ പോയി. പിന്നെ അതിന് പിന്നെ വെള്ളമെല്ലാം വറ്റിപ്പോയി ഞങ്ങൾ വന്നത്.
ഓക്കെ.
ആ ടാറ്റ.
അപ്പൊ ഇവിടെ അമ്മ, ഇപ്പൊ ഇവിടത്തെ ഈ എങ്ങനെയാണ്, നിങ്ങൾക്ക് പേടിയുണ്ടോ ഈ ഡാമിന്റെ കാര്യം ആലോചിക്കുമ്പോ?
എനിക്ക് പേടിയില്ല മക്കളെ, നമ്മൾ എന്നാ ചെയ്യണം, പേടിയില്ലാതെ ഇരിക്കും.
ആ
നമുക്ക് വേറെ വേണ്ടേ? ഞങ്ങളെ ഈ വീട് കെട്ടി ഇരുപത്തഞ്ച് വർഷമായി, ഇന്നും ഒരു പേടിയില്ലാതെ
ആ ആ
ആ
ഇരിക്കുക. ആ ദൈവം എങ്ങനെ വച്ചിട്ടുണ്ടോ
അതെ
ആ ശരി,
അതുപോലെ നടക്കട്ടെ.
അതെ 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 അതെ.
ഓക്കെ, ആ ശരി.
ഞങ്ങൾ ഞാൻ കല്യാണം കഴിച്ച് വന്നതാണ്.
അവരോട് അവിടുത്തെ മെമ്പറോട് ചോദിച്ചാൽ പറയും ഇതിന്റെ കോൺടാക്ട്
ആ ഓ
അതിനു മുമ്പേ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്.
തൃശ്ശൂരാണ്, കണ്ണൂരാണ്,
എഴുപത് എഴുപത്തഞ്ച് കൊല്ലമായി ഇവിടെ വന്നിട്ട്, വള്ളക്കടവ് വന്നിട്ട് ഞങ്ങൾ.
അവർ വന്നാൽ ശരിയാക്കാൻ പറയുന്നത്.
ഓക്കെ. അപ്പൊ അല്ലേ കറണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്, അതിന് എന്താണ് കുറിച്ച് പറയാനുള്ളത്?
ആ കറണ്ട് ആ അതുകൊണ്ട് ഞങ്ങൾ പേടിയാ. ഇപ്പൊ മണ്ണെണ്ണയും കൊടുക്കുന്നില്ല റേഷൻ കടയിൽ. മെഴുകുതിരി വാങ്ങി കത്തിച്ചിട്ട് പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിൽ രാത്രിയൊക്കെ വെട്ടമില്ലെന്ന് വെച്ചാ.
അപ്പൊ ഇത് ഈ ലൈറ്റ് ഇപ്പൊ വെച്ചതല്ലേ? ഈ ഒരു ലൈറ്റ് വെച്ചിട്ട് രണ്ട് കൊല്ലമായി ഈ ലൈറ്റ് അല്ലേ?
ഇപ്പൊ അത് വച്ചിട്ട് രണ്ട് കൊല്ലം ആയി. ആ വച്ചിട്ട് പിന്നെ ഇപ്പൊ അത് കത്തുന്നില്ല.
കത്തുന്നില്ല.
ആ ആ പറ്റി
അപ്പൊ അതൊരു വളരെ ബുദ്ധിമുട്ടാണല്ലേ ഇവിടെയൊക്കെ?
മാറി മാറി ഓരോ അധികാരികൾക്കും ഇതൊക്കെ പ്രതികരണമൊക്കെ ഉണ്ട്.
വെള്ളം കയറി വന്നാലും പേടി, വെട്ടമില്ല തന്നെ
അവർ വരുന്നു, അവർ സംസാരിക്കുന്നു, പോകുന്നു, പിന്നെ അടുത്തവർ വരുന്നു.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ സംയുക്തമായി തമിഴ്നാടിനെയും കേരളത്തിനെയും കൂട്ടിക്കെട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊരു ചർച്ച വട്ടമേശയ്ക്ക് സംസാരിക്കാൻ അതായത് അവർക്ക് വെള്ളം കൊടുക്കണം, നമുക്ക് ഡാമുണ്ട്.
വെച്ചിട്ടല്ലേ മക്കളെ എന്നും കിടക്കുന്നേ. ആ ഇപ്പൊ അവിടെ ഉരുളി വെട്ടിക്കെട്ട എത്ര ജനങ്ങൾ പോയി. നമ്മൾ ഈ ഡാമുകാരെയും ഓർത്ത് രാത്രിയും പകലും വിഷമിച്ച പിള്ളേർ നമ്മളും കുടുംബമേ എത്ര മക്കളുണ്ട് എല്ലാം പേടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്.
അവർക്ക് വെള്ളം കൊടുക്ക.
അപ്പൊ അത് നൂറ്റി അമ്പത് കൊല്ലത്തിന് മുമ്പ് കെട്ടിയതല്ലേ.
ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇത് കോൺടാക്ട് അത് സർക്കാരുകൾ കോൺടാക്ട് കൊടുക്കണം.
പേടിയാ ഞങ്ങൾക്ക്. രാത്രിയും പകലും ദൈവം തന്നെ പറഞ്ഞിട്ട് കിടക്കുക.
അത് പഞ്ചായത്തായാലും വില്ലേജ് ആയാലും താലൂക്കായാലും അത് കോൺടാക്ട് കൊടുക്കണം.
പേടിച്ചിട്ട് കിടന്നിട്ട് പിള്ളേരും ഞങ്ങളും കിടക്കുക.
അത് കോൺടാക്ട്.